ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുംഭക്കൂറുകാർക്ക് ഈ മാർച്ച് മാസത്തിൽ എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരിട്ടാതി മുക്കാല്, ഈ മൂന്ന് നക്ഷത്രങ്ങൾ ചേർന്നതാണ് ഈ കുംഭക്കൂറ്. ഇവർക്കിപ്പോൾ സൂര്യൻ ഈ മാസം മുഴുവനും അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. അത് ഉദര സംബന്ധമായ രോഗം ഉണ്ടാക്കാം, മനക്ലേശം ഉണ്ടാകാം, ധനനഷ്ടം ഉണ്ടാകാം, ബന്ധുക്കളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. നേത്ര സംബന്ധമായ രോഗം ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. പലയിടത്തും പല ചതിവ് പറ്റുന്നതിനും സാധ്യത കാണുന്നു. പ്രത്യേകിച്ച് വ്യാപാരത്തിലൊക്കെ ചില നഷ്ടങ്ങളോ അങ്ങനെ ക്ലേശങ്ങളോ പ്രതീക്ഷിക്കുന്നതിൽ പ്രതീക്ഷിക്കുന്ന പോലൊന്നും ധനം അല്ലെങ്കിൽ വ്യാപാരങ്ങളൊന്നും മുന്നോട്ട് പോയി എന്ന് വരില്ല. അപ്പോൾ ഈ ദോഷാനുഭവങ്ങളൊക്കെ കുറയുന്നതിനായിട്ട് മഹാദേവനെ ധാരയോ കൂവളമാലയോ ഒക്കെ വഴിപാട് നടത്തുക, അല്ലെങ്കിൽ ഒരു കടുംപായസം വഴിപാട് നടത്തുക, അല്ലെങ്കിൽ ഒരു നെയ്യ് വിളക്ക് കത്തിക്കുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാകും. ഓം നമഃശിവായ ജപിക്കുന്നതും നല്ലതാണ്. കാലത്തും വൈകിട്ടും ഒരു നൂറ്റിയെട്ട് പ്രാവശ്യം വീതം ജപിച്ചോളൂ, നന്നായിട്ട് വരും. പിന്നെ കുജൻ മാസം മുഴുവനും ദോഷപ്രദനായിട്ടാണ് സഞ്ചരിക്കുന്നത്. ധന വ്യയം അധികമായിട്ട് വരിക, മനക്ലേശം ഉണ്ടാകുക, ബന്ധുവിരോധം ഉണ്ടാകുക, ഉഷ്ണ സംബന്ധമായിട്ടുള്ള രോഗങ്ങളെ, ക്ലേശങ്ങളെ, നേത്രരോഗങ്ങളെ, അതുപോലെ വീട്ടുകാരുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസം തുടങ്ങുക തുടങ്ങിയ ദോഷങ്ങൾക്കൊക്കെയും സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് യഥാശക്തി വഴിപാട് നടത്തുന്നത് നല്ലതാണ്. ദോഷങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. ഒരു കടുംപായസമോ ഉടയാടയോ ഒക്കെ പക്കപ്പിറന്നാളിൽ നടത്തുക, അല്ലെങ്കിൽ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ അർച്ചന നടത്തലോ ചുവപ്പ് മാല ചാർത്തലോ ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. നെയ്വിളക്ക് കത്തിക്കലോ ഒക്കെ ചെയ്യുന്നത് നല്ലതാണത്. ഇനി ബുധൻ ഏഴാം തീയതി മുതൽ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. ഏഴാം തീയതി വരെ അത്ര അനുകൂലം അല്ല, ടെൻഷൻ തരുന്നതിന് സാധ്യതയുണ്ട്. എന്നാൽ ഏഴാം തീയതിക്ക് ശേഷം അങ്ങോട്ട് നല്ല സജ്ജന സന്തോഷം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. സജ്ജന സംസർഗം ഉണ്ടാകുക, രത്നാഭരണാദികളൊക്കെ ലഭിക്കുക, നല്ല ധനനേട്ടം ഉണ്ടാകുന്നതിന് സാധ്യത കാണുന്നുണ്ട്. പിന്നെ വ്യാഴം അനുകൂലൻ അല്ലാതെയാണ് സഞ്ചരിക്കുക. സ്ഥാനഭ്രംശത്തിനൊക്കെ ഒരു സാധ്യതയുണ്ട്. ബന്ധുക്കളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം, പിതൃക്ലേശം ഉണ്ടാകാം തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്.
ജോലി സ്ഥലത്തും പല നേ ദോഷങ്ങൾക്കും സാധ്യതയുണ്ട്. ജോലി മാറ്റത്തിന് അതോ ജോലി നഷ്ടമാകുന്നതിന് തന്നെയും സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ നല്ല കഠിനമായിട്ടുള്ള ദോഷമാണ്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം എന്നും ജപിച്ചു കഴിഞ്ഞാൽ, അല്ലെ സഹസ്രനാമ ഈ അർച്ചന ചെയ്തു കഴിഞ്ഞാൽ ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാവും. ഇനി വിഷ്ണു സഹസ്രനാമം ജപിക്കാൻ ആദ്യമായിട്ട് ജപിക്കുന്നവർ ബുദ്ധിമുട്ടായിട്ട് തോന്നിയാൽ നാമാവലി എന്നൊരു അധ്യായമുണ്ട്, അത് ജപിച്ചാലും മതി. ഒരു ശ്ലോകം, ശാന്താകാരം എന്നുള്ള ഒരു ശ്ലോകം അങ്ങോട്ട് ഭഗവാന്റെ ഒരു ശ്ലോകം ജപിച്ചു കഴിഞ്ഞിട്ട് വായിച്ചിട്ട് ഇതങ്ങോട്ട് ജപിച്ചുകൊള്ളുക, ഈ നാമാവലി. അപ്പോൾ അത് പത്ത് പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് തീരും. അത് വളരെ നല്ലത് തന്നെയാണ്. ദോഷങ്ങൾ വളരെയേറെ കുറഞ്ഞു കിട്ടും. പിന്നെ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലൊക്കെ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ സഹസ്രനാമ അർച്ചന ചെയ്യുക, ദോഷം കുറയും. ഇനി ശുക്രൻ അനുകൂലൻ ആയിട്ടാണ് സഞ്ചരിക്കുന്നത്, ദോഷപ്രദനല്ല. ധനലാഭം, സുഖപ്രാപ്തി, ശത്രുനാശം, മനസമാധാനം തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പിന്നെ ശനി ജന്മശനിയായിട്ട് തുടരുന്നു. ഏഴര ശനിയിലെ ഏറ്റവും ടഫായിട്ടുള്ള സമയമാണ് ഈ മധ്യഭാഗം, അതായത് രണ്ടാം പാദം, അതായത് ജന്മശനി എന്ന് പറയാം. വളരെയേറെ ക്ലേശത്തിന് സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനമോ എള്ളുകിഴിയോ ഒക്കെ വഴിപാട് നടത്തുക. അതുപോലെ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തൽ, അവൽ നിവേദ്യം നടത്തൽ, ഇതൊക്കെ ഇങ്ങനെയുള്ള വഴിപാടുകളൊക്കെ ചെയ്യുക, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ രാഹു കേതുക്കളെ അത്ര അനുകൂലരല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. രണ്ടാം ഭാവത്തിലാണ് രാഹു. അത് ധനനഷ്ടമോ ഒക്കെ വരുത്തുന്നതിന് സാധ്യതയുണ്ട്. ധന അധികമായിട്ടുള്ള ചെലവ്, ധനക്ലേശം ഉണ്ടാക്കാം. നല്ല അതുകൊണ്ട് ഈ മഹാദേവനെ യഥാശക്തി വഴിപാട് ചെയ്യുക. അതുപോലെ സർപ്പപൂജ ചെയ്യുന്നത് നല്ലതാണ്. നൂറും പാലും വഴിപാട് ചെയ്യുക. അത് ആയില്യ പൂജയ്ക്ക് ഒരു മഞ്ഞളഭിഷേകമോ പാലഭിഷേകമോ ഒക്കെ ചെയ്യുന്നതും നല്ലതാണ്, ദോഷം കുറയും. പിന്നെ ഗണപതിക്ക് ഒരു നാളികേരം ഉടയ്ക്കലോ ഒരു ഗണപതി ഹോമം ഈ നമ്മുടെ നാൾ വരുന്ന ദിവസം ചെയ്യുകയൊക്കെ ചെയ്യാവുന്ന രീതിയിൽ ഈ കേതുവിൻ്റെ ദോഷവും കുറഞ്ഞു കിട്ടും. ഗണപതി ഭഗവാന്റെ സന്തോഷവും അനുഗ്രഹവും ഉണ്ടായി ഉണ്ടായിക്കഴിഞ്ഞാൽ എല്ലാ തടസ്സങ്ങളും മാറും. ഭഗവാന്റെ അനുഗ്രഹം പെട്ടെന്ന് ക്ഷിപ്രപ്രസാദിയാണ്. അപ്പോൾ ഗണപതി പ്രീതി വരുത്തുന്നത് അങ്ങനെ രണ്ട് ഗുണങ്ങൾ ഉള്ളതാണ്. കേതുവും ദോഷമൊന്നും ചെയ്യില്ല അതുകൊണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.